കെ പി. നൂറുദ്ദീൻ സാഹിബിന്റെ എട്ടാം ചരമവാർഷിക ദിനം ടൗൺ ബാങ്ക് ചെറുപുഴ ശാഖയിൽ ബ്രാഞ്ച് മാനേജർ എൻ വി മധുസൂദനന്റെ അധ്യക്ഷതയിൽ bank chairman V Krishnan master ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരനായി വളർന്നുവന്ന് ത്യാഗപൂർണമായ ജീവിതത്തിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തി അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേർന്ന വലിയ മനുഷ്യനായിരുന്നു നൂറുദ്ദീൻ സാഹിബെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. ചടങ്ങിൽ ടി പി ചന്ദ്രൻ, ആലയിൽ ബാലകൃഷ്ണൻ, മനോജ് വടക്കൻ, കുട്ടിച്ചൻ തുണ്ടിയിൽ, വി വി ദാമോദരൻ, ദിവാകരൻ മാസ്റ്റർ, ഇന്ദിരാമ്മ ടീച്ചർ, അരുൺ ആലയിൽ, രഘു താഴത്തുവയൽ എന്നിവർ സംസാരിച്ചു.
വേൾഡ് വിഷൻ ചെറുപുഴ മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.